സൗദിയിലെ റിയാദിൽ സംസം വെള്ളമെന്ന പേരിൽ പച്ചവെള്ളം വിൽപ്പന നടത്തിയ വിദേശികളെ പോലീസ് കൈയോടെ പിടികൂടി. തട്ടിപ്പിനെ കുറിച്ച് ലഭിച്ച രഹസ്യ വിവരത്തെ തുടർന്ന് റിയാദ് മുനിസിപ്പാലിറ്റിയാണ് പരിശോധന നടത്തിയത്. ഈ മേഖല പരിശോധക സംഘം സീൽ ചെയ്യുകയുണ്ടായി. കഴിഞ്ഞ ദിവസമാണ് റിയാദിൽ കെട്ടിടത്തിനകത്ത് പോലീസ് തട്ടിപ്പ് പ്ലാന്റ് കണ്ടെത്തിയത്. സാധാരണ വെള്ളം സംസം സ്റ്റിക്കർ ഒട്ടിച്ച കുപ്പിയിൽ നിറയ്ക്കുന്നതാണ് ഇവരുടെ രീതി. ശേഷം റോഡരികിൽ കൊണ്ടുപോയി വിൽപ്പന നടത്തുകയും ചെയ്യും. വിദേശികളാണ് പ്ലാന്റ് നടത്തിയിരുന്നത്. ഇവരെ പിടികൂടി പോലീസിന് കൈമാറി. ബോട്ടിലുകളും പിടിച്ചെടുത്തു. എന്നാൽ ഇവരുടെ വിവരങ്ങൾ ഒന്നും തന്നെ അധികൃതർ പുറത്തുവിട്ടിട്ടില്ല. അതേസമയം തീർത്ഥാടകരെ ചൂഷണം ചെയ്ത സംഘത്തെ നിയമ നടപടിക്ക് കൈമാറും. മക്കയിലെ പുണ്യജലമാണ് സംസം. സംസം കിണറിൽ നിന്നും നേരിട്ട് ശേഖരിക്കുന്ന വെള്ളം മക്കയിലെ പ്ലാന്റ് വഴിയാണ് സാധാരണയായി വിതരണത്തിന് എത്തിക്കുന്നത്. സംസം വെള്ളം ആർക്കും മക്കയിലും മദീനയിലും ആവശ്യാനുസരണം സ്വീകരിക്കാൻ സാധിക്കുന്നതാണ്. മക്കയിൽ നിന്നും വിദൂര മേഖലകളിലേക്ക് അഞ്ച് ലിറ്റർ വെള്ളത്തിന്റെ തുകയായ അഞ്ച് റിയാൽ മാത്രമാണ് സംസം വെള്ളത്തിനും ഈടാക്കി വരുന്നത്. ഈ അടുത്ത് ജനങ്ങളുടെ സൗകര്യത്തിന് തെരഞ്ഞെടുത്ത മാളുകൾ വഴിയും സംസം വെള്ളം വിതരണം ചെയ്തു വരികയാണ്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.